ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിംഗ് ലഭിച്ച ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളോടൊപ്പം എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമുകളുടെ മോഡൽ പരീക്ഷകൾ എഴുതി പരിശീലിക്കാൻ ദുബായിലുള്ള വിദ്യാർത്ഥികൾക്കായി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ ഒരുക്കുന്നു B T S Brilliant Test Series Dubai for J E E. ദുബായിലുള്ള Dubai knowledge പാർക്കിലാണ് B T എസിനായുള്ള centre ക്രമീകരിച്ചിരിക്കുന്നത്. O M R based examinations ആണ് B T S J E ദുബായിലെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എല്ലാ സൺഡേസിലും എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ എക്സാമിനും ഇൻഡിവിജ്വൽ പേയ്മെന്റ് ആയിരിക്കും. ബി ടി എസ് പ്രോഗ്രാമിൽ ചേരുന്നതോടുകൂടി നൂറുകണക്കിന് എക്സാമുകളാണ് നിങ്ങൾക്ക് പരിശീലിക്കുന്നതിനായി ലഭിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഈ ടെസ്റ്റ് സീരീസ് ബ്രില്യന്റിലെ മറ്റേതെങ്കിലും പ്രോഗ്രാമുകളിൽ ചേർന്നിട്ടില്ലാത്ത ദുബായിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഓർഗനൈസ് ചെയ്യുന്നത്. ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് ബി ടി എസ് പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓഗസ്റ്റ് മൂന്നാം തീയതി മുതലാണ് എക്സാമുകൾ ആരംഭിക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് മൂന്നാം തീയതി കണ്ടക്ട് ചെയ്യാൻ പോകുന്ന എക്സാമിൽ ഫിസിക്സിൽ നിന്ന് ഗ്രാവിറ്റേഷൻ, കെമിസ്ട്രിയിൽ നിന്ന് ഓർഗാനിക് നെയിമിംഗ്, മാത്തമാറ്റിക്സിൽ നിന്ന് permutation combination and binomial theorem എന്നീ ടോപ്പിക്കുകളായിരിക്കും സിലബസ്. ഒരു റിയൽ ജെഇഇ എക്സാം ആംബിയൻസ് തന്നെയാണ് ബി ടി എസിലൂടെ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ നിങ്ങൾക്കായി ഒരുക്കുന്നത്. തുടർച്ചയായി ഇത്തരം മോഡൽ EXAMS എഴുതി എക്സാം ഫിയർ എന്ന ഘടകത്തെ ഇല്ലാതാക്കി പൂർണ്ണ ആത്മവിശ്വാസത്തോടെ എക്സാമിനെ ഫേസ് ചെയ്യുവാൻ ബി ടി എസ് പ്രോഗ്രാം വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് സ്റ്റുഡൻസ് ആണ് ബ്രില്യന്റിലെ മോഡൽ EXAMS എഴുതാൻ കാത്തു നിൽക്കുന്നത്. ബി ടി എസ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ബ്രില്യന്റിലൂടെ മികച്ച വിജയം കരസ്ഥമാക്കിയ ടോപ്പേഴ്സിന്റെ ഫേവറേറ്റ് ആയ ഇ ലേണിംഗ് ആപ്ലിക്കേഷന്റെ ആക്സസ് സൗജന്യമായി ബ്രില്യന്റ് സ്റ്റഡി സെന്റർ നൽകുന്നു. കൂടാതെ എല്ലാ ദിവസവും പരീക്ഷകൾക്ക് ശേഷം സ്റ്റുഡൻസിനുണ്ടായ സംശയങ്ങൾ പരിഹരിക്കുന്നതിനായി വീഡിയോ സൊല്യൂഷൻസും റിസൾട്ട് അനാലിസിസും ഉണ്ടായിരിക്കുന്നതാണ്. അതും കേരളത്തിലെ പതിനായിരക്കണക്കിലധികം വിദ്യാർത്ഥികളോടൊപ്പമാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ സെൽഫ് ഇവാലുവേറ്റ് ചെയ്ത് അതിനനുസരിച്ച് പഠനത്തെ ക്രമീകരിക്കാൻ സാധിക്കുന്നു. ദിവസേനയുള്ള ഇത്തരം സെഷൻ സ്റ്റുഡൻസിന്റെ കോമ്പറ്റീറ്റീവ്നെസ് വർദ്ധിപ്പിക്കാൻ തീർച്ചയായും സഹായിക്കുന്നു. നാൽപ്പത്തിയൊന്ന് വർഷക്കാലമായി ഒരു ലക്ഷം ഡോക്ടർമാരെയും ഒന്നര ലക്ഷം എഞ്ചിനീയർമാരെയും സൃഷ്ടിച്ച ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നിങ്ങൾക്കും പരീക്ഷകൾ എഴുതി പരിശീലിക്കാം, വിജയം നേടാം. B T S Dubai two thousand twenty six J E E examination സീരീസിൽ ജോയിൻ ചെയ്യുന്നതിനായി Brilliant Pala dot O R G എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ദുബായ് നോളജ് പാർക്കിലെ ഞങ്ങളുടെ സെന്ററിൽ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും നേരിട്ടെത്തി അന്വേഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ nine seven one five six nine four three five four four six or zero four five eight five nine six five two എന്ന നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്.
Brilliant Study Center, India's number one coaching center for NEET and J E E.